ഞങ്ങൾ നാട്ടുകാർ ഇവിടുത്തെ Election ബഹിഷ്കരിക്കുകയാണ്.
ഇവരൊക്കെ അധികാരത്തിൽ കയറിയിട്ട് ഒരു ഗുണവും ഇല്ല എന്നുള്ളതാണ് സത്യം.
നിങ്ങളൊരു വളരെ ശക്തമായ തീരുമാനമാണല്ലോ, Election ബഹിഷ്കരിക്കും നിങ്ങൾ.
അതെ, ബഹിഷ്കരിക്കുന്നുണ്ട്, Election ബഹിഷ്കരിക്കുന്നുണ്ട്.
വോട്ടില്ല.
റോഡുണ്ടെങ്കിലേ വോട്ടുള്ളൂ.
ഉള്ളൂ. അതെ അതെ.
ആ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം പൊങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും പറ്റാത്തൊരു കണ്ടീഷനാണ്.
VOte കൊടുത്ത് ജയിച്ചു വന്നവരാരും ചെയ്യാത്ത നോമിനേറ്റഡ് ആയ ഒരു MP അത് ചെയ്തുവെങ്കിൽ ആ പുള്ളിക്കാരന് നമ്മളെ നാട്ടിനോടുള്ള പ്രതിബദ്ധത നമുക്ക് മനസ്സിലാക്കാമെന്നുള്ളതേ ഉള്ളൂ.
പക്ഷെ നമ്മളെ ഭാഗ്യമാണ് thrissur കാർക്ക് കിട്ടിയത്, നമ്മളെ ഭാഗ്യക്കേടും.
നമസ്കാരം. എൻ്റെ പുറകിൽ കാണുന്നത് നമ്മുടെ Kireedam പാലമാണ്. ഇത് വെള്ളായണി കായലിന് സമീപമുള്ള സ്ഥലമാണ്. വളരെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഒരുപാട് ആൾക്കാർ രാവിലെയും വൈകുന്നേരവും നടക്കാൻ വേണ്ട സ്ഥലമാണ്. അതുപോലെ തന്നെ ചെറുപ്പക്കാരൊക്കെ സമയം ചെലവഴിക്കാനായി എത്തുന്ന സ്ഥലം കൂടിയാണ്. ഞങ്ങളിതുവഴി പാസ് ചെയ്തപ്പോൾ ഒരു ബോർഡ് ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങൾ നാട്ടുകാർ ഇവിടുത്തെ Election ബഹിഷ്കരിക്കുകയാണ്. കാരണം ഇവിടെ നിന്ന് ഈ പാലത്തിൻ്റെ അവിടെ നിന്നും വെള്ളായണി കാർഷിക കോളേജ് വരെയുള്ള വഴി സഞ്ചാരയോഗ്യമല്ലാതായി തീർന്നിട്ട് 5-6 വർഷങ്ങളായി. ഇതുവരെ മാറി മാറി വരുന്ന ഒരു സർക്കാരുകളും അല്ലെങ്കിൽ ഈ പഞ്ചായത്തിൻ്റെ ആൾക്കാരും തന്നെ ആ റോഡിൻ്റെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും ചെലുത്തിയിട്ടില്ല. വണ്ടി പോകത്തില്ല, കാരണം അടി ഇടിക്കും, അതാണ് അവസ്ഥ. അതുകൊണ്ട് ഈ നാട്ടുകാരൊക്കെ ഇപ്പോൾ ശക്തമായ തീരുമാനം എടുത്തിരിക്കുകയാണ്. അവർ Election ബഹിഷ്കരിക്കാൻ പോവുകയാണ്. വളരെ ഗൗരവപരമായ ഒരു വാർത്തയായി തോന്നിയത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ വാർത്ത ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയത്. ചേട്ടന്മാരൊക്കെ ഉണ്ട്. ചേട്ടൻ ഒരു ബിനു എന്നല്ലേ പേര്?
എൻ്റെ പേര് ബിനു പുഞ്ചകിരി.
ഇദ്ദേഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം ഇവിടെയൊക്കെ വൃത്തിയാക്കുന്ന ഒരു യാതൊരു ലാഭേച്ഛയും കൂടാതെ സ്വന്തം പിന്നെ ഇറങ്ങി നിന്ന് ഈ കായലും പരിസര പ്രദേശങ്ങളെല്ലാം വൃത്തിയാക്കുകയും പ്ലാസ്റ്റിക് മാലിന്യം എല്ലാം എടുത്ത് കളയുകയും ചെയ്യുന്നൊരു ചേട്ടൻ കൂടിയാണ്. ചേട്ടാ, ഈ റോഡിൻ്റെ അവസ്ഥ കുറേ കാലമായോ?
ആ അതെ, അത് ഇതുവരെ ടാർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് അതിനെ തടസ്സപ്പെടുത്തി വെച്ചേക്കുന്നത്.
ടാറിയിട്ടില്ല.
ആ ടാർ ചെയ്തിട്ടില്ല.
അപ്പോൾ അതുവഴി വണ്ടി പോകത്തില്ലല്ലോ,
വണ്ടി പോവില്ല, വലിയ വണ്ടികളൊക്കെ പോയി, ചെറിയ വണ്ടി അടി സൈഡ് ഇടിക്കും. വലിയ നടക്കാൻ വലിയ വലിയ ബുദ്ധിമുട്ടാണ്. അതെ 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 അതെ.
ബുദ്ധിമുട്ടാണ് നടക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. പൊടിയും ചെമ്മണ്ണും വേറെ ഇരുന്നില്ലേ? ഈ ഒരുപാട് ആൾക്കാർ രാത്രി മോർണിംഗ് വാക്കിനൊക്കെ വരും, ഈവനിങ് വാക്കിനൊക്കെ വരുന്നുണ്ട്,
ഉണ്ട് ഉണ്ട്, ഒരുപാട് ആൾക്കാർ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാലിന്യങ്ങളും കൊണ്ട് കൊടുക്കുന്നുണ്ട്, ഓടുന്നുണ്ട്.
മാലിന്യങ്ങൾ ഇടുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് സർക്കാരിനോട് അപേക്ഷിക്കാനുള്ളത് രണ്ടോ മൂന്നോ ക്യാമറ വെച്ച് അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്നും സ്ട്രീറ്റ് ലൈറ്റും അത്യാവശ്യമായിട്ട് ചെയ്തു തരണമെന്നും ഒരു അപേക്ഷയുണ്ട്.
റോഡ് നിർമ്മിച്ചിട്ട് ഇതുവരെ ടാറിയിട്ടില്ല.
ഇല്ല ഇല്ല, ടാർ ചെയ്തിട്ടില്ല ഇതുവരെ.
ടാറിയിട്ടില്ല.
ഇല്ല ഇല്ല.
നിങ്ങളൊരു വളരെ ശക്തമായ തീരുമാനമാണല്ലോ, Election ബഹിഷ്കരിക്കും നിങ്ങൾ.
അതെ, ബഹിഷ്കരിക്കുന്നുണ്ട്, Election ബഹിഷ്കരിക്കുന്നുണ്ട്.
ബഹിഷ്കരിക്കും.
സംഭവം ഇവിടെ ശിവോദയ റോഡെന്ന് പറഞ്ഞാൽ ഇടിഞ്ഞു പൊളിഞ്ഞു തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. ഇത് എത്ര ആരുടെയൊക്കെ ശ്രദ്ധയപ്പെട്ടിട്ടും നടക്കുന്നില്ല. ഇവിടെ MLA fund അനുവദിച്ചു, അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയുന്നില്ല, നടക്കുന്നില്ല. ഇപ്പം പറയുന്നതായിട്ട് ടെൻഡർ ആയിരുന്നു, ഇതുവരെയ്ക്കും പണി നടക്കുന്നില്ല. ഇത് വാഹനങ്ങൾ വരുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടിലാണ്. വാഹനങ്ങൾ സ്ഥിരം പണികളാണ്, കാരണം എല്ലാ വണ്ടികളും പണികളാണ്. മിക്ക വണ്ടികളും ഇവിടെ കംപ്ലൈൻറ്റായി വരുന്നുണ്ട്, കംപ്ലൈൻറ്റായി ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ വർക്ക്ഷോപ്പുകാരെ വിളിച്ച് നന്നായിക്കൊണ്ട് പോകുന്നുണ്ട്. അത് നമ്മളെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നമുക്ക് തരുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രതികരണം എന്ന് പറയുന്നത് പിന്നെ Election ബഹിഷ്കരിക്കുക.
അത് മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇവരെയൊക്കെ അധികാരത്തിൽ കയറിയിട്ട് ഒരു ഗുണവും ഇല്ല എന്നുള്ളതാണ് സത്യം. ആ സത്യം അവർ മനസ്സിലാക്കണം. ജനങ്ങളെ വേദന എന്താണെന്ന് അവർ മനസ്സിലാക്കണം. ജനങ്ങൾ എത്രമാത്രം കഷ്ടപ്പെടുന്നു എന്ന് അവർ മനസ്സിലാക്കണം. അവർ ജനങ്ങളെ വിഷമം മനസ്സിലാക്കാതെ ഒരു അധികാരികളും ഒരു ആളും അധികാരത്തിൽ കയറണ്ട എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം. അത് ചെയ്യണം.
അപ്പോൾ ബഹിഷ്കരണം എന്ന തീരുമാനത്തിൽ ഉറച്ചിരിക്കുകയാണ്.
നിങ്ങൾ സോഷ്യൽ ബഹിഷ്കരണം ഉറച്ചു നിൽക്കുകയാണ്. കാരണം ഇത് ഈ റോഡ് എൻ്റെ ശോചനീയാവസ്ഥ അവർ പരിഹരിച്ചേ പറ്റുള്ളൂ. ഇത് ഒരാൾ സുഖമില്ലാതായി കഴിഞ്ഞാൽ പോലും കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ കാട്ടുകളിൽ വെള്ളക്കെട്ടുകളുണ്ട്. ആ വെള്ളക്കെട്ട് മുഖാന്തരം ആൾക്കാർക്ക് വരാനും പോകാനുള്ള ബുദ്ധിമുട്ട് ഇവിടെ ശരിക്കും വരുന്നുണ്ട്. അത് എത്ര ആരെല്ലാം ഈ അധികാരികളെ ശ്രദ്ധപ്പെടുത്തിയിട്ടും അവരിന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് 5 വർഷം കൊണ്ട് മനുഷ്യർ നമ്മളെ പറഞ്ഞു പറ്റിക്കുകയാണ്. ആ പറഞ്ഞു പറ്റിക്കുന്നത് ഒരു കാരണവശാൽ ഇനി നടക്കണ്ട എന്നുള്ളതാണ്. എത്രത്തോളം ആൾക്കാരെ കൊണ്ട് VOte ചെയ്യാതിരിക്കാൻ പറ്റൂ അതിനു വേണ്ടി നമ്മൾ ശ്രമിക്കാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. അത് നമ്മൾ പോസ്റ്റർ മുഖാന്തരമൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് നാട്ടുകാരും ഈ വോട്ടർമാരും അത് എല്ലാ മേഖലയിലും എവിടെയൊക്കെ മേഖല ഉണ്ടോ എല്ലാവരും ഇത് ബഹിഷ്കരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവരെയൊക്കെ പോലുള്ളവർ നമ്മൾ അധികാരത്തിൽ കയറ്റിയിട്ട് ഒരു പുണ്യവും അവർ കാണിക്കുന്നില്ല. നമ്മളെ ടാക്സും ഇതെല്ലാം വാങ്ങിച്ച് പിടിച്ച് പറിക്കുക എന്നുള്ള അല്ലാതെ വേറെ നമുക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. സർക്കാർ ഇവർ അങ്ങ് VIP-കളായിട്ടും ഡബിൾ VIP-കളായിട്ടൊക്കെ നടക്കുന്നുണ്ട്. അതിൽ നിന്നൊരു മാറ്റം അവർക്ക് അവരുടെ ശ്രദ്ധയിൽപ്പെടണം. അവർ നിങ്ങൾ മുഖാന്തരം ഈ മാധ്യമങ്ങൾ മുഖാന്തരം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് നമ്മുടെ അഭിപ്രായം. അത് എത്രത്തോളം നിങ്ങൾ ചെയ്യാം, അത് ജനങ്ങൾക്ക് വേണ്ടി നിങ്ങളെങ്കിലും അത് ചെയ്യണമെന്നാണ് നമുക്ക് ആഗ്രഹം. ഇപ്പം അവരെക്കാളും വിശ്വാസം എനിക്ക് നമുക്ക് നിങ്ങളുടെയാണ്.
കാരണം അവരോട് പറഞ്ഞ് മടുത്തല്ലേ?
നിങ്ങളൊരു മടുത്തു. അതുകൊണ്ട് എനിക്ക് നമുക്കിപ്പോൾ വിശ്വാസം ഈ മാധ്യമങ്ങളുടെയാണ്. മാധ്യമങ്ങൾ VOte ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ മാധ്യമങ്ങൾക്ക് VOte ചെയ്യും. അത് സത്യമാണ്. ഇത് ഈ കള്ളന്മാർക്ക് VOte ചെയ്യണമെന്നുള്ള താല്പര്യം നമുക്കില്ല ഇപ്പം വന്ന് വന്ന്. അതുകൊണ്ടാണ്.
ഈ റോഡ് ഇങ്ങനെ ആയിട്ട് കുറേ കാലമായോ?
കുറേ നാളായി.
കുറേ നാളായി ഈ റോഡ് ഇങ്ങനെ തുടങ്ങിയിട്ട്.
ആ ആ ആ അതെ.
അപ്പോൾ ഈ നാട്ടുകാരൊക്കെ ഒന്നും ഇനി വോട്ടിടാൻ പോകുന്നില്ലെന്നാണ് പറയുന്നത്, ശരിയാക്കാതെ.
അതെ അതെ. ആ അതെ, അങ്ങനെയാണ്.
ആണോ? റോഡ് ശരിയാക്കിയിട്ട് വോട്ടിടാൻ പോടും.
റോഡ് ശരിയാക്കുക ഒരുപാട് നാളുകൊണ്ട് റോഡ് ശരിയാക്കാം ശരിയാക്കാമെന്ന് പറയണം, അല്ലാതെ ഇതിനൊരു തീരുമാനം ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല.
ആ, ആയിട്ടില്ല.
ഉം.
Election ബഹിഷ്കരിക്കും.
അതെ. ഉം.
വോട്ടില്ല.
വോട്ടില്ല.
റോഡുണ്ടെങ്കിലേ വോട്ടുള്ളൂ.
ഉള്ളൂ. അതെ അതെ.
അമ്മയ്ക്ക് ഏതാണ് പറയാനുള്ളത്?
ഏ,
അമ്മയ്ക്ക് അതാണ് പറയാനുള്ളത്. റോഡ് ശരിയാക്കിയാലേ വോട്ടുള്ളൂ.
എവിടെ റോഡ് ശരിയാക്കി? ഇതാ, ഇത് Suresh Gopi ശരിയാക്കിയത്.
ആ, Suresh Gopi ശരിയാക്കിയോ
പിന്നെ അതൊരു പൈസ ഉണ്ട്.
ഈ റോഡ് സുരേഷ് ഗോപിയാണെന്ന്.
ഈ റോഡോ?
ആ
പിന്നെ
Suresh Gopi ശരിയാക്കിയത് ആണോ?
അതെ അതെ.
Suresh ഗോപിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ ഫണ്ട് ശരിയാക്കിയത് റോഡ്,
ആ അതെ.
റോഡ് ശരിയാക്കിയതല്ലേ?
എല്ലാം സുരേഷ്.
തിലകൻ റോഡ്.
ആ, ഈ റോഡ് ശരിയാക്കിയത് സുരേഷ് ഗോപിയുടെ ഫണ്ട് ഉപയോഗിച്ചാണോ അല്ലേ?
അതെ അതെ. ആ സുരേഷ്, അതെ അതെ.
അങ്ങറ്റം വരെ.
ആ ഇവിടെ ഇങ്ങനെയല്ല കിടന്നത്.
ആ, ശരി ശരി.
ആ കുണ്ടും കുഴിയും ഒക്കെ ആയിരുന്നു.
ആ
ഇപ്പം ഇത്രയും മേലാക്കിയത് സുരേഷ് ഗോപിയാണ്.
ആ, Suresh Gopi ഒരു വഴി കാണിച്ചു കൊടുത്തിട്ട് പോലും അവർക്ക് ചെയ്യാൻ വയ്യല്ലേ?
സുരേഷ് ഗോപിയുടെ ഫണ്ട്. ശരി വയ്യ.
ചെയ്യാൻ വയ്യ.
ആ അതാണ്. ആ.
പൊതുവേ ഈ റോഡ് ഇപ്പോൾ ഒരു 5 കൊല്ലം കൊണ്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
ആ
ഇത് ഈ റോഡ് വണ്ടി ഓടിക്കാനോ നടന്നു വരാനോ വളരെ ബുദ്ധിമുട്ടാണ്. ആ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം പൊങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും പറ്റാത്തൊരു കണ്ടീഷനാണ്. ഇത് പൊതുവേ നടന്നത് ഇത് ഇപ്പം ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ അനാസ്ഥയാണ്, അതേ പറയാനുള്ളൂ. അവർ വിചാരിച്ചതിന് മുമ്പായിട്ട് അറിയാമായിരുന്നു, ഇതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യാമായിരുന്നു. എന്താണെന്ന് നമുക്കറിയില്ല അത്.
അപ്പോൾ അതുകൊണ്ടാണ് ഈ തീരുമാനം നാട്ടിലെടുത്തതല്ലേ?
ആ അതെ,
ഒരു ശക്തമായ അതിൽ തന്നെ ഉറച്ചിരിക്കുകയാണ്, Election ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞത്.
ആ ശക്തമായ ഉറച്ചിരിക്കണം. ആ അങ്ങനെ നിൽക്കുന്നത്.
ശരി ചേട്ടാ, ഓക്കെ ഓക്കെ.
ശരി എന്നാൽ ഓക്കെ.
അപ്പോഴത്തേക്കാണ് ഞാനൊരു കാര്യം പറഞ്ഞത്. കാരണം ഈ സ്ഥലത്തിൻ്റെ MPയോ MLAയോ ആരുമല്ലാത്ത Suresh Gopi ഈ റോഡ് ശരിയാക്കിയ സുരേഷ് ഗോപിയാണെന്ന് പറഞ്ഞത് ശരിയാണോ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
ഇവിടെ Election VOte കൊടുത്ത് ജയിച്ചു വന്നവരാരും ചെയ്യാത്ത നോമിനേറ്റഡ് ആയ ഒരു MP അത് ചെയ്തുവെങ്കിൽ ആ പുള്ളിക്കാരന് നമ്മളെ നാട്ടിനോടുള്ള പ്രതിബദ്ധത നമുക്ക് മനസ്സിലാക്കാമെന്നുള്ളതേ ഉള്ളൂ.
ആ അദ്ദേഹമാണ്.
പക്ഷേ പുള്ളിക്കാരൻ ഇവിടെ നിന്നിരുന്നെങ്കിൽ ജയിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്.
ആണല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും.
കാരണം ഇവിടെ ബാക്കിയുള്ള പണി സമയത്തന്നെ പുള്ളി thrissur ലേക്ക് പോയതല്ലേ?
ആ thrissur പോയെന്നുള്ള മാത്രമല്ല, ഈ വെള്ളപ്പൊക്കത്തിന് പുള്ളിക്കാരൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഈ കർഷക ഏറ്റവും കൂടുതൽ നാടൻ കൃഷി നടക്കുന്ന സ്ഥലമാണ് ഈ പുഞ്ചക്കരി പേരം എന്ന് പറയുന്ന സ്ഥലം.
ആ അറിയാം.
ഈ പൊട്ടി പായുമായിരുന്നു. അന്നേരം തന്നെ പുള്ളിക്കാരൻ അതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികളെ വിളിച്ച് വരുത്തിയിട്ട് വിളിച്ച് അതിന് വേണ്ട ഇത് ചെയ്ത് അത് വർക്ക് ഇപ്പം വർക്ക് പൂർത്തിയാവുകയും ചെയ്തു.
ആ പൂർത്തിയാ ചെയ്തു.
ആ അതെ.
ചേട്ടാ, ഞാൻ നിങ്ങൾ ഈ പിന്നെ Election ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും രാഷ്ട്രീയക്കാരോട് അന്വേഷിച്ചോ? നിങ്ങൾ തീരുമാനം
രാഷ്ട്രീയക്കാരും വന്നിട്ടില്ല. പക്ഷേ ഈ Suresh Gopi പുള്ളിക്കാരൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരനാണ് ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ് ഇവിടുന്ന് ആൾക്കാർക്ക് സഞ്ചാര യോഗ്യതമല്ലാതായിരുന്ന ഈ റോഡിനെയും ഈ പ്രദേശത്തെയും ശരിക്കും നന്നാക്കിയത് പുള്ളിക്കാരനാണ്. നമ്മൾ വിചാരിച്ച് പുള്ളിക്കാർ ഇവിടെ ഉണ്ടാവുമെന്ന്. പക്ഷേ ഏറ്റവും കൂടുതൽ ഈ നാട്ടിന് നഷ്ടപ്പെട്ടത് അദ്ദേഹത്തെയാണ്. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിതൊന്നും പ്രശ്നമില്ലായിരുന്നു. ഇപ്പം thrissur കാർക്ക് ആണ് അവർ പുള്ളിക്കാരൻ ചെയ്യുന്ന ലക്കടിച്ചത് അവർക്കാണ്.
ലക്കടിച്ച അവർക്കാണ്.
അവരാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹം ഇവിടുന്ന് പോണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്കതിൽ ശരിക്കും വിഷമമുണ്ട്. ഇവിടെ നിന്നൊക്കെ പോയതിൽ Suresh Gopi സാർ ഇവിടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന ഐശ്വര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഐശ്വര്യമാണ്. അതുമല്ലാതെ പുള്ളിക്കാരനെന്ന് പറഞ്ഞാൽ മനുഷ്യ ജന്മമെന്നേ പറയാക്കുള്ളൂ, ദൈവത്തിൻ്റെ പുണ്യമാണ് അയാൾ. അതിന് നമുക്ക് 100% രാഷ്ട്രീയം നോക്കിയല്ല, വ്യക്തിപരമായിട്ടാണ് പുള്ളിക്ക്
കാരണം നടക്കാൻ പോലും കഴിയായിരുന്ന ഈ വഴി പുള്ളി
നടക്കാൻ കഴിയാതിരുന്ന ഈ സ്ഥലവും ഈ പാലത്തിന് പോലും ഇത് പൊട്ടിപ്പൊളിഞ്ഞ് നടന്ന പുള്ളിക്കാരനാണ് അത് ചെയ്തത്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയത് ഇവിടെ ടൂറിസത്തിൻ്റെ ഡെവലപ്പിംഗ് കൊണ്ടുവന്നതും പുള്ളിക്കാരൻ്റെ കഴിവുകൊണ്ട് തന്നെയാണ്. അതിന് സമ്മതിച്ചേ പറ്റുള്ളൂ. പക്ഷേ നമ്മളെ ഭാഗ്യമാണ് thrissur കാർക്ക് കിട്ടിയത്.
നമ്മളെ ബാക്കി കേട്
നമ്മളെ ഭാഗ്യക്കേടും അത് ശരിക്കും വിഷമമുണ്ട്. thrissur കാരിൽ നമുക്ക് ഈ ഒരു അവർ അസൂയുണ്ട്, ആ പുള്ളിക്കാരനെ നമുക്ക് കിട്ടണമായിരുന്നു എന്നുള്ളതാണ് നമുക്കത്.
അസൂയുണ്ടല്ലോ.
പക്ഷേ ഇന്ന് രാഷ്ട്രീയപരമായിട്ട് പുള്ളിക്കാരനെ അങ്ങോട്ട് കൊണ്ടിട്ടേൽ ശരിക്കും 100% വിഷമമുണ്ട്. അതിൽ ദുഃഖവും നമ്മൾ രേഖപ്പെടുത്തുന്നുണ്ട്. ആര് കൊണ്ടിട്ടാലും ഇനിയെങ്കിലും തിരുവനന്തപുരം അവിടെ ജയിച്ചാലോ തോറ്റാലോ തിരുവനന്തപുരം ഇവിടെ ഈ മേഖല മറക്കാതിരിക്കണമെന്നാണ് Suresh Gopi സാറിൻ്റെ എനിക്ക് ഏറ്റവും കൂടുതൽ വ്യക്തിപരമായിട്ട് പറയാനുള്ളത്.
ഏതായാലും ഞങ്ങൾ ഈ ഒരു ബോർഡ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഞങ്ങളിവിടെ എത്തിയതും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതും. ഇവരെല്ലാവരും, ഈ നാട്ടുകാരെല്ലാവരും തന്നെ Election പൂർണ്ണമായും ബഹിഷ്കരിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. കാരണം അവർക്ക് ഇനിയും മടുത്തു. 5 വർഷത്തോളമായി ആ സഞ്ചാരയോഗ്യമല്ലാത്ത റോഡ് ഉപയോഗിച്ച് അവരുടെ പല വണ്ടികളും വാഹനങ്ങളും ഒക്കെ കേടായി, ഒരുപാട് കാശുകൾ ചിലവായി. ഇപ്പോഴും അതുവഴി സഞ്ചരിക്കാൻ പറ്റില്ല. ആ റോഡ് നന്നാക്കിയെങ്കിൽ മാത്രമേ Election VOte ചെയ്യൂ എന്നാണ് നാട്ടുകാർ ഞങ്ങളോട് പറഞ്ഞത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.